രാജേഷ്, ഞാനൊരു പാർട്ടിയുടെ വക്താവല്ല. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചക്കളത്തിൽ പോരാട്ടം നടത്തിയിട്ട് BJP ചെയ്തോ കമ്മ്യൂണിസ്റ്റ് ചെയ്തോ കോൺഗ്രസ് ചെയ്തോ എന്നുള്ള വർത്തമാനത്തിനല്ല ഞാനിരിക്കുന്നത്. ഞാനൊരു പിന്നോക്ക സമുദായക്കാരനാണ്. ഞാൻ സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയമാണ് പറയുന്നത്. എനിക്ക് ആദ്യം ശ്രീ രാകേഷിനോട് പറയാനുള്ള രണ്ട് കാര്യം. ശ്രീ രാകേഷ്, താങ്കൾ വസ്തുതകൾ മനസ്സിലാക്കി സത്യസന്ധമായി പറയണം. താങ്കളും താങ്കളെ പ്രതിനിധീകരിക്കുന്ന പ്രേക്ഷകരെ കള്ളത്തരം പറഞ്ഞും നുണ പറഞ്ഞും ആവർത്തിച്ച് പറയാതിരിക്കണം. താങ്കൾക്ക് മറുപടി പറയാനുണ്ട്, എൻ്റെ സമയത്തിന് ശേഷം പറയാം. ആദ്യം ഞാൻ പറയുന്നു, തൊട്ട് മുമ്പ് താങ്കളുടെ മുതിർന്ന നേതാവ് ഇതേ ചാനലിൽ വന്നിരുന്നുകൊണ്ട് ദേവസ്വം ബോർഡിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണമുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ട് പോയി. എനിക്ക് മറുപടി പറയാൻ സമയം കിട്ടിയില്ല. ഇല്ല എന്ന് താങ്കളും താങ്കളുടെ പാർട്ടിയും മനസ്സിലാക്കണം. ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പാക്കിയിട്ടില്ല. ഇനി മറ്റൊരു കാര്യം പറയാൻ, കേരളത്തിലെ സംവരണ തോതിനെക്കുറിച്ച് താങ്കൾ മനസ്സിലാക്കണം. കേരളത്തിൽ OBC വിഭാഗത്തിന് 40%-വും പട്ടിക വിഭാഗങ്ങൾക്ക് 10%-വും അങ്ങനെ 50% ആകെയുള്ളത്. കേരളത്തിൽ എല്ലാ മേഖലയിലും 50% പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ല. ഹയർ സെക്കൻഡറി മേഖലയിൽ കേവലം 28% OBCക്കുള്ളത്. കോളേജുകളിലും സർവകലാശാലകളിലും കേവലം 20% മാത്രമാണുള്ളത്. പ്രൊഫഷണൽ കോളേജുകളിൽ കേവലം 30% മാത്രമാണുള്ളത്. താങ്കൾ വിദ്യാർത്ഥി സംഘടനാ നേതാവ് കൂടിയായിരുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ PG കോഴ്സുകളിൽ 9% മാത്രമാണ് സംവരണമെന്ന് താങ്കൾ തിരിച്ചറിയണം. താങ്കൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇനി അടുത്ത കാര്യം, ഉള്ളത് പറഞ്ഞാൽ തുള്ളൽ വരുമെന്നുള്ള സമീപനം ആർക്കും പാടില്ല. താങ്കൾ സവർണ സമുദായത്തിനാണ് സംവരണം എന്ന് പറയുമ്പോൾ എന്തിനാണ് വേവലാതിപ്പെടുന്നത്? ഇവിടെ സവർണ സമുദായത്തിന് തന്നെയാണ് സംവരണം. നിങ്ങൾ പാവപ്പെട്ടവർക്കാണ് സംവരണം എന്ന് പറയുന്നത് കേൾക്കാനുള്ള സുഖം കൊണ്ടും പറയാനുള്ള രസം കൊണ്ടുമാണ്. നിങ്ങൾ പാവപ്പെട്ടവർക്കല്ല സംവരണം കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ വ്യക്തമാക്കാം. ഇവിടെ പിന്നോക്ക ജാതികളും മുന്നോക്ക ജാതികളുമുണ്ട്. മുന്നോക്ക ജാതികളെ പട്ടികയിൽ ഒരു ലിസ്റ്റില്ല. ആരൊക്കെയാണോ SC, ആരൊക്കെയാണോ ST, ബാക്കി OBC ആരൊക്കെയാണോ, അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകളെല്ലാം മുന്നോക്ക ജാതികളാണ്. നിങ്ങൾ നൽകിയത് മുന്നോക്ക ജാതിക്ക് മാത്രമാണ് സംവരണം. ഇവിടെ പാവപ്പെട്ടവരുടെ കണക്കില്ല എന്ന് പാർലമെന്റ് മെമ്പർ പറഞ്ഞു. ശ്രീ രാകേഷ്, നീതി ആയോഗിന്റെ പക്കൽ ഇന്ത്യയിലെ പാവപ്പെട്ടവരുടെ കണക്കുണ്ട്. ഇന്ത്യയിലെ പാവപ്പെട്ടവരിൽ 87.5%-വും SC, ST, OBC വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഈ 87.5%-ത്തെയും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സംവരണമാണ് കേന്ദ്ര സർക്കാർ ആദ്യം നടപ്പാക്കിയത്. നിങ്ങൾ അതിന് ഒരു വർഷം മുമ്പേ നടപ്പാക്കി, അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ പാവപ്പെട്ടവരുടെ കണക്കില്ല എന്ന് പറയണ്ടേ. അടുത്തത്, ഇവിടെ സോഷ്യോ എക്കണോമിക് സർവേ നടന്നത് ശ്രീ രാകേഷ് 2007-ലല്ല, 2012-ലാണ്. സോഷ്യോ എക്കണോമിക് സർവേയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യണമെന്ന് താങ്കൾ പാർലമെന്റിൽ എന്നെങ്കിലും ആവശ്യപ്പെട്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട് വാങ്ങിയില്ല? പിന്നോക്ക വിഭാഗ ക്ഷേമ സമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ട മെമ്പറാണ്, പാർലമെന്ററി കമ്മിറ്റി മെമ്പറാണ്. 2012-ൽ മാത്രമാണ് സോഷ്യോ എക്കണോമിക് സർവേ നടത്തിയത്. താങ്കൾക്ക് 2007 എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. വസ്തുത മനസ്സിലാക്കി സംസാരിക്കുക. ഇനി അടുത്തത്, കേരളത്തിലെ പിന്നോക്ക സമുദായങ്ങളുടെയും മുന്നോക്ക ജാതികളുടെയും കണക്ക് ശാസ്ത്രജ്ഞന്മാരും ജനസംഖ്യാ വിദഗ്ധരും ഒക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. താങ്കൾ നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ ഒന്നും അന്വേഷിച്ച് പോവേണ്ടതില്ല. ഇവിടെ 2011 സെൻസസ് ഉണ്ട്. 2000-ലെ സെൻസസ് എസ്റ്റിമേറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാം. എന്നെ കേൾക്കുന്ന പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് ശാസ്ത്രീയതയൊന്നും ആവശ്യമില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കേരളത്തിൽ 27% മുസ്ലിങ്ങളുണ്ട് സെൻസസ് പ്രകാരം. കേരളത്തിൽ 18% ക്രിസ്ത്യൻ വിഭാഗമുണ്ട്. അവശേഷിച്ച് 55% ഹിന്ദുക്കളാണ്. മറ്റ് ചില സമുദായങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ കണക്കിൽപ്പെടുത്തേണ്ടതില്ല. കേരളത്തിലെ 18% ക്രിസ്ത്യാനികളിൽ 10% ഏറ്റവും ചുരുങ്ങിയത് ലത്തീൻ കത്തോലിക്കരും ക്രിസ്ത്യൻ കൺവേർട്സും മറ്റ് SIUC Nadar വിഭാഗത്തിൽപ്പെട്ട കേവലം 8% മാത്രമാണ് മുന്നോക്ക ക്രൈസ്തവർ, സുറിയാനി ക്രൈസ്തവരുള്ളത്. അല്ലെങ്കിൽ താങ്കൾ പരസ്യമായി ചർച്ച ചെയ്യൂ, തെരഞ്ഞെടുപ്പ് കാലമാണ്. രണ്ട്, കേരളത്തിലെ ഹിന്ദുക്കൾ 55%. താങ്കൾ പറയൂ, ഈഴവർക്കും തീയർക്കും ബില്ലവർക്കും കൂടി പരമാവധി 28%, വേണ്ട ഞാൻ കുറയ്ക്കുന്നു 25%. അതർ ബാക്ക്വേർഡ് ഹിന്ദുസ് എന്ന് പറയുന്ന വിഭാഗം 10% നിങ്ങൾ കൂട്ടിയാൽ മതി. എല്ലാവരെയും കേവലം 25ഉം 10ഉം 35%. ബാക്കി വിശ്വകർമ്മയരടക്കമുള്ള ആളുകളെയൊക്കെ ഞാൻ എല്ലാം കൂടെ കൂട്ടിയാൽ വേണമെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട 35%. താങ്കളുടെ കണക്കറിയാൻ വേണ്ടിയാ. 25ഉം 10ഉം 35% കഴിഞ്ഞാൽ ഹിന്ദുക്കൾ ഇവിടെയുള്ളത് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ 11 ഉണ്ടെങ്കിൽ ക്രിസ്ത്യൻ കൺവേർട്സിനെ ഒഴിവാ, അല്ല മലേറിയ ക്രിസ്ത്യൻസിനെ ഒഴിവാക്കൂ, ആ ഒരു 10% എടുക്കൂ. 25ഉം 10ഉം 35ഉം 10ഉം 45ഉം കഴിഞ്ഞാൽ ഹിന്ദുവിൽ മിസ്റ്റർ രാകേഷ് 10% അവശേഷിക്കുന്നുള്ളൂ. 10% ഹിന്ദുക്കളിലെ സവർണരും 8% ക്രിസ്ത്യാനികളിലെ സവർണരും 18% പരമാവധി എന്ന് ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാകും. നിങ്ങളുടെ പാർട്ടിക്കാർക്ക് മനസ്സിലാവത്തില്ല. കണക്ക് പറയരുത്, ഇനി ഞാൻ അതിലേക്കും പോകുന്നില്ല, നമുക്ക് വിശദമാക്കാം. രണ്ട്, ജസ്റ്റിസ് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, പിന്നോക്ക സമുദായ പ്രാതിനിധ്യത്തിൻ്റെ കണക്ക് ഇവിടെയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കള്ളത്തരങ്ങൾ ആവർത്തിക്കരുത്, ആളുകളെ പൊട്ടന്മാരാക്കരുത്. നിങ്ങൾ സവർണ സമുദായങ്ങൾക്കാണ് സംവരണം നൽകിയതെന്ന് അന്തസ്സായി ഏറ്റു പറയണം. എന്നിട്ട് ഞങ്ങൾ പാവപ്പെട്ടവർക്കല്ല കൊടുത്തത്, നിങ്ങൾ കൊടുത്തത് ആർക്കാണ്? തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷൻ ഏരിയയിൽ 50 സെന്റ് സ്ഥലം, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ 75 സെന്റ് സ്ഥലം, കന്യാകുളങ്ങര പഞ്ചായത്തിൽ 1.25 ഏക്കർ സ്ഥലം. ഈ 3 സ്ഥലത്തുകൂടി 2.5 ഏക്കറിൽ കൂടുതൽ വസ്തു ഇല്ലെങ്കിൽ അവൻ പാവപ്പെട്ടവനാണ്. അവനൊരു 4 ലക്ഷം രൂപ വരുമാനവുമുണ്ടെങ്കിൽ അവൻ പാവപ്പെട്ടവനാണ്. ഇതാണ് നിങ്ങളുടെ പാവം. നിങ്ങൾക്ക് BPL list എടുക്കാൻ അറിയില്ലല്ലേ? നിങ്ങൾ എന്ത് ഇൻഡിക്കേറ്ററാണ് ഈ ശശിധരൻ നായർ കണ്ടെത്തിയെന്ന് വായിച്ചിട്ടുണ്ട്.
Yes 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 yes
ഞാൻ വായിച്ചിട്ടുണ്ട്. Sasidharan Nair commission report ഞാൻ വായിച്ചിട്ടുണ്ട്.
yes.
ആ പരിശോധന നടത്തുവാൻ നിങ്ങളുടെ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല, നിങ്ങളുടെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
രാകേഷ് അതിന്റെ മറുപടി എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റിലേക്ക് അദ്ദേഹം അവസാനം എത്തി.
ഇനി അവസാനം താങ്കൾ പറഞ്ഞല്ലോ വിദ്യാർത്ഥി നേതാവാണ് പോലും. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് കൂടി എനിക്ക് പൂർത്തിയാക്കണം.
ആ യെസ്.
കേരളത്തിൽ താങ്കൾ ദേവസ്വം ബോർഡിൽ സംവരണം കൊടുത്തു എന്ന് പറഞ്ഞു. താങ്കൾ ഭരണഘടനയെ ബഹുമാനിക്കുന്നെങ്കിൽ ദേവസ്വം ബോർഡിൽ പട്ടികജാതി പട്ടികവർഗ്ഗക്കാര് ഹിന്ദു ജനസംഖ്യയിൽ 18% ആ 18% സംവരണം കൊടുക്കണം. നിങ്ങൾ കൊടുത്തത് കേവലം 12% മാത്രമാണ്. നിങ്ങൾ ഈഴവർക്ക് 3% കൂട്ടി കൊടുത്തു എന്ന് പറഞ്ഞു. 14 17 കൂട്ടി കൊടുത്താൽ അവസരം കുറയുകയാണ് ചെയ്യുന്നത്. 14 ഉണ്ടായിരുന്നപ്പോൾ 84 അവസരം ഈഴവർക്കുണ്ടായിരുന്നു. 17 ആയപ്പോൾ 67 കുറഞ്ഞു. കണക്ക് പറഞ്ഞ് പഠിപ്പിക്കരുത് കേട്ടോ. ഞാൻ രാഷ്ട്രീയ പാർട്ടിക്കാരനല്ല, ഞാൻ വസ്തുതാപരമായി ശാസ്ത്രീയമായി പറയുകയാണ്. ഈ ചർച്ച തീർന്നു പോകുന്നതിന് മുമ്പെങ്കിലും താങ്കൾ മറുപടി പറയണം. ദേവസ്വം ബോർഡിന്റെ സ്കൂളുകളിൽ ഞങ്ങൾ സംവരണം ഏർപ്പെടുത്തും എന്ന്. നിങ്ങൾക്ക് ഭരണഘടനയ്ക്ക് വിരുദ്ധമായ രീതിയിൽ ദേവസ്വം ബോർഡിൽ മുന്നോക്ക ജാതി സംവരണം ഏർപ്പെടുത്തിയ ആൾക്കാരെ നിങ്ങൾക്ക് സവർണ ജാതി സംവരണം കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി നിങ്ങളുടെ വിപ്ലവം പറയാൻ പറ്റത്തില്ല.
യെസ് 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 രാകേഷ് അതിനുള്ള മറുപടി പറയും.
നിങ്ങൾ കോടീശ്വരന്മാർക്ക് കൊടുത്തു.
ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പിന്നോക്കക്കാരെ കണ്ടെത്തിയത്, പിന്നോക്കക്കാരിലെ
മുന്നോക്ക വിഭാഗങ്ങളിലെ പിന്നോക്കക്കാർ ശതകോടീശ്വരന്മാരും കോടീശ്വരന്മാരും കഴിഞ്ഞാൽ ദശലക്ഷ പ്രഭുക്കൾ മാത്രമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു.
പിന്നോക്കക്കാരിലെ എക്കണോമിക്കലി വീക്കറായ ആളുകളെ കണ്ടെത്തിയത് എങ്ങനെയാണ്? അതിൽ തന്നെ വീക്കറായ ആളുകളെ നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും കൂടി 2.5 ഏക്കറുള്ള ഒരാൾ ധനികനല്ല എന്നാണ് നിങ്ങളുടെ വ്യവസ്ഥ, വിവക്ഷ. അയാൾക്ക് 4 ലക്ഷം രൂപ വാർഷിക വരുമാനമുണ്ടെങ്കിൽ അയാൾ ധനികനല്ല എന്നാണ് വിവക്ഷ. ഇങ്ങനെയാണോ നിങ്ങൾ ദരിദ്രരെ കണ്ടെത്തിയിരിക്കുന്നത്? അതോ അതിൽ നിന്ന് പരമാവധി ആളുകളെ ഇതിന്റെ ഗുണഭോക്താക്കളാക്കി അവരുടെ വോട്ട് എങ്ങനെയെങ്കിലും നേടണം എന്നതാണോ ഉദ്ദേശം? ചോദിക്കാൻ തോന്നുന്നുണ്ട് ഈ പറയുന്ന ക്രൈറ്റീരിയ കാണുമ്പോൾ.